ശ്രീരാമകൃഷ്ണൻ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഇന്ത്യ, ഒരു വശത്ത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യം, കൊളോണിയൽ ഭരണം, മറുവശത്ത് ഇന്ത്യയുടെ പുരാതന പാരമ്പര്യങ്ങളുടെ ആഴത്തിലുള്ള സ്വാധീനം. അക്കാലത്ത് ബംഗാൾ ഒരു ഉരുകൽ ആയിരുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ കലം. അത് വിദ്യാഭ്യാസത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കേന്ദ്രമായി മാറിയിരുന്നു. പരിഷ്കരണത്തിന്റെയും ശാസ്ത്രം, മതം, ജാതി, പുതിയതും പഴയതുമായ എല്ലാത്തരം ആശയങ്ങളും ബംഗാളിലെ ജനങ്ങൾക്കിടയിൽ തഴച്ചുവളർന്നു. അതേസമയം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിന് കാർപുക് എന്ന ചെറിയ ഗ്രാമത്തിൽ ഒരു കുട്ടി ജനിച്ചു. ഗഢ്ധർ ചതോപാധ്യായ. പിന്നീട് ലോകം അദ്ദേഹത്തെ ശ്രീരാമകൃഷ്ണ പരമഹംസ എന്ന പേരിൽ അറിയേണ്ടതായിരുന്നു. ഒരു തെറ്റ്, ഒരു സന്യാസി, ഒരു ചോദ്യം മാത്രം ഉയർത്തിയ ഒരു ആത്മീയ ദീപം. ദൈവത്തെ ശരിക്കും കാണാൻ കഴിയുമോ? ഈ കഥ ആ യാത്രയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ ജനനം മുതൽ അദ്ദേഹത്തിന്റെ വിവിധ ആത്മീയ അനുഭവങ്ങൾ വരെ, അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രബുദ്ധത വരെ. എന്റെ പേര് ഖഷബ് എന്നാണ്, നിങ്ങൾ ദി കാണുന്നു ഈസ്റ്റേൺ ലെൻസ്. ഗഡ്ധറിന്റെ പിതാവ് ഖുദിരാം ചതോപാധ്യായ ഒരു ദരിദ്ര ബ്രാഹ്മണനായിരുന്നു. എന്നാൽ ദരിദ്രനായിരുന്നിട്ടും അദ്ദേഹം വളരെ സത്യസന്ധനും ആഴമേറിയവനുമായിരുന്നു. മതവിശ്വാസിയുമാണ്. കോടതിയിൽ കള്ളസാക്ഷ്യം നൽകാൻ വിസമ്മതിച്ചതിനാൽ ഒരിക്കൽ അദ്ദേഹത്തിന് തന്റെ പൂർവിക ഭൂമി പോലും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ അമ്മ ചന്ദ്രമണി ദേവി ഒരു ലളിതമായ ഭക്തയായ സ്ത്രീയായിരുന്നു. ശ്രീരാമകൃഷ്ണന്റെ ജനനത്തിനു മുമ്പ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് രണ്ടു പേർക്കും ദർശനങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഭഗവാൻ വിഷ്ണു തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ വീട്ടിൽ ജനിക്കുമെന്ന് പറഞ്ഞതായി ഖുദ്ലം കണ്ടു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ അമ്മ ചന്ദ്രമണി ദേവി ഒരു ശിവക്ഷേത്രത്തിനടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ശോഭയുള്ള പ്രകാശം ആകാശത്തുനിന്ന് ഇറങ്ങിവരുന്നു. അവരുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഗ്രാമവാസികൾ ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയാകില്ലെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിന് ഗദ്ദർ ഒരു ചെറിയ കുടിലിൽ ജനിക്കുന്നു. വിചിത്രമായ അടയാളങ്ങൾ.
ആദ്യകാലങ്ങളിൽ തന്നെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഗദ്ദർ ആദ്യമായി ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങുന്നു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വരുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കണ്ടയുടനെ അവൻ കൈകൾ കൂപ്പി കുമ്പിടാൻ തുടങ്ങുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ ഭജനകൾ പാടാൻ തുടങ്ങുന്നു. അവൻ ഒരു സന്യാസിയെപ്പോലെ പെരുമാറാനും പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ പറയാനും തുടങ്ങുന്നു. അവന്റെ കഥകൾ വളരെ രസകരമായിരുന്നു. ഗ്രാമം മുഴുവൻ അവ കേൾക്കാൻ ഒത്തുകൂടും. ഒരു ദിവസം ഗദ്ദർക്ക് ആറ് വയസ്സായിരുന്നു. അവൻ ഗ്രാമത്തിലെ വയലുകളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു. പെട്ടെന്ന് അവൻ ആകാശത്തേക്ക് നോക്കി. കറുത്ത മൺസൂൺ മേഘങ്ങൾക്കെതിരെ വെളുത്ത ക്രെയിനുകളുടെ ഒരു കൂട്ടം പറന്നുയർന്നു. ഇത് കണ്ടപ്പോൾ ഗദ്ദർ വളരെ അസ്വസ്ഥനായി. അവൻ ഒരു മേഘത്തിലേക്ക് പോയി മണിക്കൂറുകളോളം അബോധാവസ്ഥയിൽ തുടർന്നു. സമാനമായ അനുഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ ചോദ്യം ഇതായിരുന്നു, ഇതെല്ലാം അവനെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഗദ്ദറിന് സ്കൂളിൽ പോകുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വ്യാകരണവും ഭാഷയും വിരസമായി തോന്നി. എന്നാൽ അദ്ദേഹത്തിന്റെ ഓർമ്മയും ഭാവനയും വളരെ മൂർച്ചയുള്ളതായിരുന്നു. അവ കേട്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേദങ്ങളിൽ നിന്ന് കഥകൾ പഠിക്കാൻ കഴിഞ്ഞു. തുടർന്ന് അദ്ദേഹം അവ മുഴുവൻ ഗ്രാമത്തിനും വിവരിച്ചു കൊടുക്കും. അങ്ങനെ കഥ തത്സമയം സംഭവിക്കുന്നതായി എല്ലാവർക്കും തോന്നും. ഇതോടൊപ്പം ഗ്രാമീണ നാടകങ്ങളിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം ശിവനും ചിലപ്പോൾ കൃഷ്ണനും ചിലപ്പോൾ ഹനുമാനും ആയി മാറും. എന്നാൽ ഈ അഭിനയം അതിനായി മാത്രമായിരുന്നു. വേദിയിൽ കയറിയ ഉടനെ അദ്ദേഹം ഒരു മയക്കത്തിലേക്ക് പോകും. ഒരിക്കൽ ശിവന്റെ വേഷം ചെയ്യുമ്പോൾ അദ്ദേഹം വളരെയധികം വഴിതെറ്റിപ്പോയി. ശിവൻ തന്നെ വേദിയിൽ വന്നതായി ആളുകൾക്ക് തോന്നാൻ തുടങ്ങും. എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നു. അതിനുശേഷം ഗദ്ദർ കൂടുതൽ ഉള്ളിലേക്ക് മാറുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മീയ അനുഭവങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു. ഒൻപത് വയസ്സുള്ളപ്പോൾ തന്റെ രഹസ്യ ഭീഷണി ചടങ്ങിനിടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അദ്ദേഹം ഒരു ശോഭയുള്ള ദർശനം കാണുന്നു. അവൻ കാണുന്നു, മാ കാളി തന്റെ മുന്നിൽ നിൽക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഗദ്ദർ ഒരു മയക്കത്തിലേക്ക് വീഴുന്നു.
ഗദ്ദർ ഒരു മയക്കത്തിലേക്ക് വീഴുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ നിലയ്ക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്നാൽ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും അവന്റെ യഥാർത്ഥ യാത്ര ഇതുവരെ ആരംഭിച്ചിട്ടില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് റാണി രശ്മിനി ദക്ഷിണേശ്വര കാളി പണിതു ക്ഷേത്രം. ഗദ്ദർ രാജാവായിരുന്ന രാംകുമാരനെ മൂത്ത സഹോദരനെ അവിടെ പ്രധാന പുരോഹിതനാക്കി. താമസിയാതെ ഗദ്ദർ അവിടെ അദ്ദേഹത്തോടൊപ്പം ചേരുന്നു. എന്നാൽ ഇരുപത് വയസ്സുള്ളപ്പോൾ രാംകുമാരന്റെ പെട്ടെന്നുള്ള മരണത്തിന് പിന്നിലെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഗദ്ദർ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായി നിയമിക്കപ്പെടുന്നു. അന്നുമുതൽ ഗദ്ദർ തന്റെ ജീവിതത്തിലെ ഒരേയൊരു ലക്ഷ്യം മാത്രമാണ് കാണുന്നത്: മാ കാളിയുടെ ദർശനം നേടുക. ഒരു അമ്മയെയും മകനെയും പോലെ അദ്ദേഹം ക്ഷേത്രത്തിൽ മാ കാളിയോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ചിലപ്പോൾ അദ്ദേഹം ഉറക്കെ കരയും, ചിലപ്പോൾ ദിവസം മുഴുവൻ ചിരിക്കും, ചിലപ്പോൾ മാ കാളിയോട് പരാതിപ്പെടും. അദ്ദേഹത്തിന്റെ ആഗ്രഹവും ഭക്തിയും വളരെയധികം വർദ്ധിക്കുന്നതിനാൽ അദ്ദേഹം ദിവസം മുഴുവൻ നിലത്ത് കിടക്കുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് മാ കാളിയെ വിളിച്ചു. മാ, നിങ്ങൾ യഥാർത്ഥമാണോ അതോ വെറും ഒരു കല്ല് പ്രതിമയാണോ? അദ്ദേഹത്തിന്റെ വികൃതികൾ കണ്ട് ഡോക്ടർമാർ അദ്ദേഹത്തെ ഭ്രാന്തനായി പ്രഖ്യാപിച്ചു. ഗ്രാമവാസികൾ അദ്ദേഹത്തെ രോഗിയായി കണക്കാക്കി. എന്നാൽ അദ്ദേഹത്തിന് ഇതെല്ലാം ഒരു തുടക്കം മാത്രമായിരുന്നു. അവന്റെ ജീവിതം ഇപ്പോൾ ഒരു ആസക്തിയായി മാറിയിരുന്നു. അവൻ യഥാർത്ഥത്തിൽ മാ കാളിയുടെ ദർശനം ലഭിക്കുന്നതുവരെ അവൻ സമാധാനം ലഭിക്കാൻ പോകുന്നില്ല. ഒരു ദിവസം അവന്റെ അഭിനിവേശത്തിൽ അവൻ ഒരു വാൾ എടുത്തു. അമ്മ നിലവിലില്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിന്റെ അർത്ഥമെന്താണ്? ആ നിമിഷം തന്നെ അവൻ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുകയായിരുന്നു. നിമിഷം ദക്ഷിണേശ്വരിലെ കാളി മായുടെ വിഗ്രഹം പ്രകാശത്തിന്റെ ഒരു സമുദ്രത്തിൽ ലയിക്കുന്നു. ഗദ്ദർ പിന്നീട് ഈ അനുഭവം വിവരിക്കുകയും കാളി മാ തന്റെ അതിരുകളില്ലാത്ത പ്രഭയിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയുകയും ചെയ്യുന്നു. ഗംഗ, കെട്ടിടങ്ങൾ, ആകാശം എല്ലാം അപ്രത്യക്ഷമായി. എനിക്ക് കാണാൻ കഴിഞ്ഞത് അനന്തമായ ഒരു ബോധസമുദ്രം മാത്രമാണ്. എല്ലാ ദിശകളിൽ നിന്നും തിരമാലകൾ എന്റെ നേരെ വന്നുകൊണ്ടിരുന്നു. പുറം ലോകത്തെ പൂർണ്ണമായും മറന്നുകൊണ്ട് ഞാൻ ആ ആനന്ദത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു.
ഗദ്ധർ മയങ്ങുന്നു. ബോധം തിരിച്ചുകിട്ടിയപ്പോഴും അവന്റെ കണ്ണുനീർ നിലച്ചിരുന്നില്ല. ഗദ്ധർ ഇനി ഗദ്ധർ ആയിരുന്നില്ല, അവൻ രാമകൃഷ്ണനായി. ഇതിനുശേഷം അവന്റെ ജീവിതം പൂർണ്ണമായും രൂപാന്തരപ്പെടുന്നു. പലപ്പോഴും അവന്റെ ശരീരം നിർജീവമായി തോന്നാൻ തുടങ്ങുന്നു. അവന്റെ ശ്വാസം ലഘുവാകുകയും പൾസ് ദുർബലമാവുകയും ചെയ്യുന്നു. മിക്കപ്പോഴും അവൻ നിയന്ത്രിക്കാനാവാത്ത സന്തോഷത്തോടെ ചിരിക്കുമായിരുന്നു. ബാക്കി സമയങ്ങളിൽ അവൻ ഒരുപോലെ കരയുമായിരുന്നു. കുട്ടി അമ്മയ്ക്കു വേണ്ടി കരയുന്നു. പണ്ഡിറ്റ്, ഡോക്ടർ, ഗ്രാമവാസികൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. അവൻ ഭ്രാന്തനായി. മരുന്നുകൾ, പുണ്യഭസ്മം, വൈദ്യുതാഘാത ചികിത്സ എന്നിവ ഉപയോഗിച്ച് സ്വയം സുഖപ്പെടുത്താൻ പലരും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. പക്ഷേ അവയൊന്നും ഫലിച്ചില്ല. പകരം അവന്റെ ദർശനങ്ങൾ കൂടുതൽ വർദ്ധിച്ചു. എല്ലാ ദിവസവും അവൻ തന്റെ മുന്നിൽ നടക്കുന്ന കാളി മാതാവിനെ കാണുമായിരുന്നു. പലപ്പോഴും അവൾ സ്വന്തം കൈകൊണ്ട് ഭക്ഷണം നൽകുന്നത് അവൻ കാണുമായിരുന്നു. ആളുകൾ അവളെക്കുറിച്ച് വളരെ ദൂരെ നിന്ന് സംസാരിച്ചു. ദക്ഷിണേശ്വരത്തിലെ പുരോഹിതനെ കാണാൻ ആളുകൾ ഇപ്പോൾ ദൂരെ നിന്ന് വരുന്നു. ദിവസം മുഴുവൻ മയക്കത്തിലാണ്. പലരും ദൈവം സാധാരണക്കാരുടെ ഇടയിൽ വസിക്കുന്നു എന്ന് പറയുന്നു. മറ്റുള്ളവർ അതിനെ അന്ധവിശ്വാസം എന്നും അന്ധവിശ്വാസം എന്നും വിളിച്ചു നിരസിച്ചു. എന്നാൽ രാമകൃഷ്ണനിൽ അസാധാരണമായ എന്തോ ഉണ്ടെന്ന് അവർ ഉള്ളിന്റെ ഉള്ളിൽ വിശ്വസിച്ചു. ഒരു സാധാരണ പുരോഹിതനായിരുന്നില്ല. ഒരു ദിവസം ഉത്സവത്തിനിടെ അദ്ദേഹം ആറ് മണിക്കൂർ സമാധിയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറന്നിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം തണുത്തിരുന്നു, പക്ഷേ മുഖം സമാധാനവും ശാന്തിയും കൊണ്ട് തിളങ്ങി. മറ്റൊരിക്കൽ രാമനാമം ജപിച്ചുകൊണ്ട് അദ്ദേഹം മൂന്ന് ദിവസം ഒരു മയക്കത്തിലേക്ക് വീണു. യുക്തിസഹമായ മനസ്സുകൾക്ക് പോലും അദ്ദേഹത്തിന്റെ മഹത്വം അംഗീകരിക്കേണ്ടി വന്നു. അക്കാലത്തെ ബ്രഹ്മസമാജത്തിലെ പ്രമുഖ പണ്ഡിതനും പരിഷ്കർത്താവുമായ കേശവ ചന്ദ്രസെൻ അദ്ദേഹം ഒരു സാധാരണ വിദ്യാഭ്യാസമില്ലാത്ത പുരോഹിതനാകുമെന്ന് കരുതി അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്നു. പക്ഷേ അവരും കാണുമ്പോൾ നിശബ്ദരായി പോകുന്നു.
എത്ര പരിശുദ്ധിയോടെയും കുട്ടിയെപ്പോലെയുള്ള നിഷ്കളങ്കതയോടെയും വ്യക്തതയോടെയും രാമകൃഷ്ണൻ സംസാരിക്കുന്നു. ശ്രീരാമകൃഷ്ണൻ ആരോടും അനുഗമിക്കാൻ ആവശ്യപ്പെട്ടില്ല അദ്ദേഹത്തെ. പക്ഷേ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ആർക്കും സംശയിക്കാനാവില്ല. അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ആ ദൈവം വെറുമൊരു ഭാവനയാണോ അതോ അവനെ കാണാനും സ്പർശിക്കാനും കഴിയുമോ? എന്നാൽ ഇതെല്ലാം ശ്രീരാമകൃഷ്ണന്റെ ആത്മീയതയുടെ തുടക്കം മാത്രമായിരുന്നു. അനുഭവങ്ങൾ. ലോകത്തിലെ മിക്കവാറും എല്ലാ മതങ്ങളിലേക്കും അദ്ദേഹം ആഴ്ന്നിറങ്ങി ആത്മീയ അനുഭവങ്ങളിലൂടെ ജീവിച്ചു. ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം, ബുദ്ധമതം, തന്ത്രശാസ്ത്രം, അദ്വൈത വേദാന്തം. ഈ അനുഭവങ്ങളെല്ലാം അനുഭവിച്ചതിനുശേഷം അദ്ദേഹം പത്തൊൻപത് നൂറ്റാണ്ടിലെ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ ഒരു പ്രസ്താവന നടത്തി. നൂറ്റാണ്ട് പോലെ നിരവധി വിശ്വാസങ്ങൾ, നിരവധി ഭാഗങ്ങൾ, എല്ലാ മതങ്ങളും ഒരേ ദിവ്യ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുന്നു. ഈ സന്ദേശം അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തനായ ശിഷ്യൻ ലോകമെമ്പാടും പ്രചരിപ്പിച്ചു, സ്വാമി വിവേകാനന്ദൻ. ഇന്നത്തെ ലോകത്ത് നമ്മൾ ജാതികളായും മതങ്ങളായും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ദേശീയതയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ ഇതിനെല്ലാം അപ്പുറമാണെന്ന് ശ്രീരാമകൃഷ്ണൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ്. ശ്രീരാമകൃഷ്ണന്റെ കഥയുടെ ബാക്കി ഭാഗങ്ങൾ, അദ്ദേഹം മറ്റ് ആത്മീയ പാരമ്പര്യങ്ങൾ എങ്ങനെ പ്രാവീണ്യം നേടി, അദ്ദേഹം തന്റെ പതിനാറ് സന്യാസി ശിഷ്യന്മാരെ എങ്ങനെ കണ്ടുമുട്ടി എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ നിർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. ലോകത്തെ ഇളക്കിമറിക്കാൻ സ്വാമി വിവേകാനന്ദൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനെ എങ്ങനെ തയ്യാറാക്കി? അതിനാൽ താഴെയുള്ള അഭിപ്രായ വിഭാഗത്തിൽ പരാമർശിക്കുക. അതുവരെ.